ഇടിമിന്നലുകളും പേമാരിയും കഴിഞ്ഞ് തെളിഞ്ഞ ആകാശം പോലെ ആ അമ്മയുടെ ജീവിതവും തെളിഞ്ഞു. ഇന്ന് ആ അമ്മയുടെ മനസ്സിൽ ആശങ്കയില്ല, ഒരു തരം മരവിപ്പ് മാത്രം. പാറുക്കുട്ടിയമ്മ ഒരു തുണിസഞ്ചിയുമായി നടന്നു. തന്റെ ജീവിതത്തിൽ നടന്ന ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ആ നാളുകൾ പാറുക്കുട്ടിയമ്മയ്ക്ക് ആ വിജനമായ വഴിയിലൂടെ നടക്കാനുള്ള ഊർജം നൽകി. എവിടേക്കെന്നില്ലാതെ ആ അമ്മ നടന്നു. സ്വന്തം വീട്ടിൽ ഒരു അന്തേവാസിയെപ്പോലെ കഴിഞ്ഞിരുന്ന നാളുകൾ. ആരും സഹായത്തിനില്ലാത്തതുകൊണ്ട് ഇറക്കിവിട്ടില്ല. പക്ഷേ സ്വയം ഇറങ്ങിക്കൊടുക്കേണ്ട സാഹചര്യം അവർ സൃഷ്ടിച്ചു. ഇനിയുള്ള കാലം ബന്ധുക്കളുടെയോ സ്വത്തുക്കളുടെയോ ഭാരം ചുമക്കാതെ സ്വതന്ത്രമായി ജീവിക്കാം. എന്തൊക്കെയോ മനസ്സിൽ ഉറപ്പിച്ചതുപോലെ ആ അമ്മ രാത്രി വിജനമായ വഴിയിലൂടെ രാത്രിയുടെ നിശബ്ദതയും മിന്നാമിനുങ്ങുകൾ പാറി നടക്കുന്നതും ആസ്വദിച്ചു നടന്നു. ചിറകുകൾ മുളച്ചതുപോലെ തോന്നി പാറുക്കുട്ടിയമ്മയ്ക്ക്. മനസ്സിൽ മുളച്ച ചിറകുകൾ കൊണ്ട് പറന്ന് പറന്ന് ആ അമ്മ ഒരു ചായക്കടയുടെ മുന്നിലെത്തി. ചായക്കടക്കാരൻ കട അടയ്ക്കാൻ തയ്യാറാവുന്നത് കണ്ട് പാറുക്കുട്ടിയമ്മ ചോദിച്ചു, ഒരു ചായ കിട്ടുമോ? കയ്യിൽ പൈസയില്ല. ഒരു കട്ടൻ ചായ തന്നാലും മതി. 70-നടുത്ത് പ്രായം ചെന്ന ഒരു സ്ത്രീ ആ രാത്രി ഒറ്റയ്ക്ക് കയ്യിൽ 5 പൈസയില്ലാതെ തന്റെ മുൻപിൽ നിൽക്കുന്ന കണ്ട ചായക്കടക്കാരൻ ദാമു പാറുക്കുട്ടിയമ്മയ്ക്ക് ചായയും പുളിയില്ലാത്ത ചൂട് ദോശയും കൊടുത്തു. ശാന്തമായിരുന്ന് അതെല്ലാം കഴിക്കുന്ന പാറുക്കുട്ടിയമ്മയെ നോക്കി ദാമു ചോദിച്ചു, എന്താ ഈ രാത്രിയില് ഒറ്റയ്ക്ക് ഈ വഴി? അവളൊന്ന് ചിരിച്ചു. പെട്ടെന്നൊരു ദിവസം ബന്ധുക്കളും സ്വത്തുക്കളും എല്ലാം നഷ്ടമായി പെരുവഴിയിലേക്ക് ഇറങ്ങേണ്ടി വന്നു. സമയമൊന്നും നോക്കിയില്ല. ഏറെ പ്രിയപ്പെട്ട ഈ തുണിസഞ്ചിയുമെടുത്ത് ഞാനിങ്ങ് പോന്നു. പാറുക്കുട്ടിയമ്മയുടെ ജീവിതത്തിൽ എന്തൊക്കെയോ അനർത്ഥങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് ദാമുവിന് മനസ്സിലായി. എങ്കിലും ആ മുഖത്തെ പുഞ്ചിരി അയാളെ അത്ഭുതപ്പെടുത്തി. ഇന്നിനി ഈ രാത്രി ഇവിടെ കിടന്നോളൂ. നാളെ രാവിലെ എങ്ങോട്ടാ പോകേണ്ടതെന്ന് വെച്ചാൽ പോകാം. ഒരു പരിചയവുമില്ലാത്ത ആ ചായക്കടക്കാരൻ തന്നോട് കാണിക്കുന്ന മാനുഷിക പരിഗണന പോലും സ്വന്തം രക്തത്തിൽ പിറന്ന മക്കളോ മറ്റു ബന്ധുക്കളോ കാണിച്ചില്ലല്ലോ എന്നവൾ ഓർത്തു. അവർക്കെല്ലാം സ്വത്തുക്കൾ മാത്രം മതിയായിരുന്നു. എന്നോട് ചെയ്ത ക്രൂരതയുടെ ഫലം അവർക്ക് കിട്ടാതിരിക്കട്ടെ. പാറുക്കുട്ടിയമ്മ നന്ദിയോടെ ദാമുവിനെ ഒന്ന് നോക്കി. ചായക്കടയുടെ ഒരു മൂലയിൽ ദാമു കൊടുത്ത ഒരു പായ വിരിച്ച് തലയിണയിൽ തലചായ്ച്ച് അവൾ കിടന്നു. ബന്ധുക്കളുടെയും മക്കളുടെയും കൂടെ കഴിഞ്ഞിരുന്ന സമയത്ത് പാറുക്കുട്ടിയമ്മ ഇത്രയും ശാന്തയായി ഉറങ്ങിയിട്ടില്ല. പിറ്റേന്ന് രാവിലെ ദാമു ചായക്കട തുറക്കുന്നതിന് മുന്നേ പാറുക്കുട്ടിയമ്മ എണീറ്റിരുന്നു. ചായക്കടയാകെ മാറിയിരിക്കുന്നു. ദാമു ഒറ്റയ്ക്ക് നോക്കുന്ന കടയായതുകൊണ്ട് ചായയും കടിയും ഉണ്ടാക്കുന്ന തിരക്കിൽ വൃത്തിയാക്കൽ പലപ്പോഴും സാധിക്കാറില്ലായിരുന്നു. ഇന്ന് പക്ഷേ പാറുക്കുട്ടിയമ്മ ഗ്ലാസുകളും ബോയിലറും ബർണറും എല്ലാം നല്ല വൃത്തിയാക്കി ടേബിളുകളെല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ടിരിക്കുന്നു. ദാമു സന്തോഷത്തോടെ കടയിൽ കയറി.
നല്ല ഐശ്വര്യമുള്ള മുഖത്തോടെ ചിരിച്ചുകൊണ്ട് പാറുക്കുട്ടിയമ്മ ദാമുവിനെ വരവേറ്റു. രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ചായ കുടിച്ചു. ഇനി ഞാൻ പൊക്കോട്ടെ ദാമു? പാറുക്കുട്ടിയമ്മ സ്നേഹത്തോടെ ചോദിച്ചു. എവിടേക്കും പോകാനില്ലെങ്കിൽ അമ്മ ഇവിടെ കൂടിക്കോ. ഇതിന് തൊട്ടടുത്താ എന്റെ വീട്. അവിടെ ഞങ്ങളോടൊപ്പം കൂടാം കുറച്ചു ദിവസം. അതിനുശേഷം പോകാൻ തോന്നുന്നുണ്ടെങ്കിൽ പോകാം. വെറുതെ നിൽക്കണ്ട, ഈ കട ഇതുപോലെ വൃത്തിയാക്കി വെക്കാൻ എന്നെ സഹായിച്ചു നിന്നോളൂ. ഔദാര്യത്തിൽ കഴിയുന്നു എന്ന തോന്നൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി മാത്രം. പാറുക്കുട്ടിയമ്മയ്ക്ക് അത് സമ്മതമായിരുന്നു. ചായയും കടിയും എല്ലാവർക്കും ദാമു കൊണ്ട് കൊടുക്കുമായിരുന്നു. പക്ഷേ ചായക്കട വൃത്തികേടാവാതെ ഈച്ച കയറാതെ പാറുക്കുട്ടിയമ്മ നോക്കി. ഇടയ്ക്ക് പാറുക്കുട്ടിയമ്മ ചില സ്പെഷ്യൽ കടികൾ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു ദാമുവിന്. അതെല്ലാം നല്ല രീതിയിൽ വിറ്റുപോകുന്നുണ്ടായിരുന്നു. പാറുക്കുട്ടിയമ്മയുടെ പലഹാരങ്ങൾ കഴിക്കാനായി ഒത്തിരി ആളുകൾ വന്നു തുടങ്ങി. കടയിൽ വരുമാനം കൂടി. വരുന്ന ആളുകളെയെല്ലാം വൃത്തിയുള്ള ചായക്കടയും പ്രസന്നവതിയായ പാറുക്കുട്ടിയമ്മയും വരവേറ്റു. ആളുകൾ ചായക്കടയിലേക്ക് ഇരച്ചു കയറി. ദാമു ചായക്കട വിപുലീകരിച്ചു. ആൾക്കാർക്ക് ഇരിക്കാൻ കൂടുതൽ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. സഹായത്തിന് ജോലിക്കാരെ നിർത്തി. പാറുക്കുട്ടിയമ്മയുടെ പലഹാരക്കൂട്ട് ജോലിക്കാരെ പഠിപ്പിച്ചെടുത്തു. ഒരിക്കലും ദാമു പാറുക്കുട്ടിയമ്മയ്ക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാത്തതുപോലെ നോക്കി. സ്വന്തം അമ്മയെപ്പോലെ കണ്ട് സ്നേഹിച്ചു. പാറുക്കുട്ടിയമ്മ സ്വന്തം വീടിനെക്കുറിച്ചും തന്റെ ജീവിതത്തിൽ ഉണ്ടായ അനിഷ്ട സംഭവങ്ങളെക്കുറിച്ചും മറന്നു തുടങ്ങി. 2 വർഷങ്ങൾക്ക് ശേഷം ദാമുവിന്റെ കടയുടെ മുന്നിൽ ഒരു വലിയ കാർ വന്നു നിന്നു. അതിൽ നിന്നും ഇറങ്ങി വന്ന ആളെ കണ്ട് പാറുക്കുട്ടിയമ്മ പരിഭ്രമിക്കുന്നത് ദാമു ശ്രദ്ധിച്ചു. അയാളുടെ കണ്ണിൽപ്പെടാതെ പാറുക്കുട്ടിയമ്മ ഒളിച്ചു നിന്നു. അയാൾ ദാമുവിന്റെ അടുത്ത് വന്ന് ഒരു ഫോട്ടോ കാണിച്ചു. എന്നിട്ട് ചോദിച്ചു, ഈ ഫോട്ടോയിലുള്ള ആളെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ദാമു ആ ഫോട്ടോ വാങ്ങിച്ചു നോക്കി. നല്ല പ്രൗഢിയോടെ നിൽക്കുന്ന പാറുക്കുട്ടിയമ്മയായിരുന്നു ആ ഫോട്ടോയിൽ. ദാമുവിന് വാക്കുകൾ കിട്ടാതായി. ഇത്രയും പ്രൗഢിയിൽ കഴിഞ്ഞിരുന്ന പാറുക്കുട്ടിയമ്മയെയാണോ താൻ തന്റെ കൊച്ചു വീട്ടിൽ നിലത്ത് പായ വിരിച്ച് കിടത്തിയുറക്കിയത്? പാറുക്കുട്ടിയമ്മ താൻ ഇവിടെ ഉണ്ടെന്ന് പറയല്ലേ എന്ന് മറഞ്ഞിരുന്ന് ആക്ഷൻ കാണിച്ചു. ദാമു പാറുക്കുട്ടിയമ്മയെ കണ്ടിട്ടില്ലെന്ന് കള്ളം പറഞ്ഞു. കാറിൽ വന്നയാൾ തിരിച്ചു പോയതിനു ശേഷം ദാമു പാറുക്കുട്ടിയമ്മയുടെ അടുത്തുപോയി പറഞ്ഞു, അമ്മേ, എന്നോട് ക്ഷമിക്കണം. ഇവിടെ ഇത്രയും സൗകര്യങ്ങളൊക്കെ ഉള്ളൂ. അതാ ഞാൻ പായയും തലേണയും തന്ന് തറയിൽ കിടത്തിയത്. പട്ടുമെത്തയിൽ കിടന്നുറങ്ങി ശീലമുള്ള അമ്മയ്ക്ക് എന്താ പറ്റിയത്? ഒരു അനാഥയെ പോലെ എങ്ങനെ ഇവിടെ എത്തി? ഞാനെല്ലാം പറയാം ദാമു, കടയിലെ തിരക്ക് കഴിഞ്ഞിട്ട് പറയാം. ഒരു ആഗ്രഹം മാത്രമുണ്ടെനിക്ക്. ഞാൻ ഇവിടെ ആദ്യം വന്നപ്പോൾ എന്നെ എങ്ങനെയാണോ കണ്ടത് അതുപോലെ തന്നെ ഇനി അങ്ങോട്ടും കാണണം. ആ പട്ടുമെത്തയിൽ കിടന്നതിനേക്കാൾ സമാധാനത്തോടെ ഞാനിപ്പോ കിടന്നുറങ്ങുന്നുണ്ട്. ആ വീട്ടിൽ എനിക്ക് നിഷേധിക്കപ്പെട്ട സ്നേഹം ദാമു എനിക്ക് വാരിക്കോരി തന്നിട്ടുണ്ട്.
ഇനി അങ്ങോട്ടും എന്നോട് അങ്ങനെ പെരുമാറാവൂ. ഇപ്പോ ഞാൻ ചെയ്തു തരുന്ന ജോലികളെല്ലാം ഇനി അങ്ങോട്ടും എന്നെ ചെയ്യാൻ അനുവദിക്കണം. അതിലൊരു മാറ്റമുണ്ടായാൽ ഞാൻ ഇവിടെ നിന്നും പോകും. തിരക്കുകളെല്ലാം കഴിഞ്ഞ് കട അടച്ചതിന് ശേഷം ദാമുവും പാറുക്കുട്ടിയമ്മയും വീട്ടിലേക്ക് നടന്നു. പോകും വഴി ദാമു പാറുക്കുട്ടിയമ്മയുടെ ജീവിതത്തിൽ നടന്നതെന്താണെന്ന് പറയാൻ ആവശ്യപ്പെട്ടു. ആരോടും പറയാൻ ആഗ്രഹിക്കാത്ത ആ അനുഭവങ്ങൾ അന്ന് പാറുക്കുട്ടിയമ്മ ദാമുവിനോട് പറഞ്ഞു. എനിക്ക് രണ്ട് ആൺമക്കളാണ് ദാമു. അവരുടെ അച്ഛൻ സമ്പാദിച്ച സ്വത്തുക്കളെല്ലാം ധൂർത്തടിക്കുന്ന മക്കൾ. അദ്ദേഹം ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച സ്വത്തുക്കളെല്ലാം മക്കൾ നശിപ്പിക്കുന്ന കണ്ട് ഹൃദയം പൊട്ടിയാണ് അദ്ദേഹം മരിച്ചത്. മരിക്കുന്നതിന് മുമ്പ് സ്വത്തുക്കൾ എന്റെ പേരിൽ എഴുതി വെച്ചു. എന്റെ കാലശേഷം അത് അനാഥാലയത്തിന് അവകാശപ്പെട്ടതായി മാറും. പക്ഷേ അതിനു മുൻപ് എനിക്ക് വേണമെങ്കിൽ മറ്റാർക്കെങ്കിലും ഈ സ്വത്ത് കൈമാറാം. വിൽപത്രത്തിൽ കൂട്ടിച്ചേർത്തിരുന്ന എന്റെ ആ അവകാശം മുതലെടുത്ത് സ്വത്തുക്കൾ മക്കളുടെ പേരിലാക്കാൻ അവർ കുറെ ശ്രമിച്ചു. ഞാൻ വഴങ്ങുന്നില്ലെന്ന് കണ്ടപ്പോൾ അവർ എന്റെ കയ്യും കാലും കെട്ടിയിട്ട് ഒരു മുറിയിൽ പൂട്ടിയിട്ടു, പട്ടിണിക്കിട്ടു. മരിക്കേണ്ടി വന്നാലും ആ സ്വത്തുക്കൾ നശിപ്പിക്കാൻ മക്കളുടെ പേരിൽ എഴുതി കൊടുക്കില്ലെന്ന് ഞാൻ തീരുമാനിച്ചു. എന്റെ അവസ്ഥ കണ്ട് സഹിക്കാനാവാതെ വീട്ടിലെ ഒരു ജോലിക്കാരി എന്നെ തുറന്നുവിട്ടു. അവളും ഞാനും കൂടെ ആ വീട്ടിൽ നിന്നും ഇറങ്ങി. എന്റെ ഈ തുണിസഞ്ചിയിൽ അദ്ദേഹത്തിന്റെ സ്വത്തുക്കളുടെ പ്രമാണങ്ങളാണുള്ളത്. അതൊരിക്കലും ഞാൻ വിട്ടുകൊടുക്കില്ല. പാറുക്കുട്ടിയമ്മ ആദ്യമായി ദാമുവിന് മുന്നിൽ പൊട്ടിക്കരഞ്ഞു. ഇന്ന് കടയിൽ വന്നത് എന്റെ മൂത്ത മോനാണ്. എന്നെങ്കിലും ഒരിക്കൽ അവർ എന്നെ കണ്ടെത്തുക തന്നെ ചെയ്യും. പക്ഷേ അതിനു മുൻപ് എനിക്ക് ഈ സ്വത്തുക്കളെല്ലാം മാറ്റി എഴുതണം. ഇന്ന് ഈ ലോകത്ത് എനിക്ക് ഏറെ പ്രിയപ്പെട്ടവൻ നീയാണ്. നീയാണ് എന്റെ മകൻ. ഞാൻ ഈ സ്വത്തുക്കൾ നിന്റെ പേരിൽ എഴുതിത്തരട്ടെ ദാമു? വേണ്ട അമ്മേ, കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്നതിന്റെ സുഖം വെറുതെ കിട്ടുന്ന സ്വത്തിനുണ്ടാവില്ല. ഒരു പക്ഷേ ഞാനും ആ സ്വത്തുക്കൾ ധൂർത്തടിച്ചേക്കാം. നമുക്ക് സ്വത്തുക്കളെല്ലാം ഏതെങ്കിലും വൃദ്ധസദനത്തിന്റെ പേരിലോ അനാഥാലയത്തിന്റെ പേരിലോ എഴുതി കൊടുക്കാം. അമ്മയെ കൊല്ലാൻ പോലും മടിയില്ലാത്ത മക്കളെ അമ്മയുടെ കൺമുന്നിൽ വെച്ച് തന്നെ ഒരു പാഠം പഠിപ്പിക്കാം നമുക്ക്. ദാമുവിന്റെ മനസ്സിന്റെ ശുദ്ധി കണ്ട് പാറുക്കുട്ടിയമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. നിന്നെ പോലൊരു മോനായിരുന്നു ഞങ്ങൾക്കെങ്കിൽ അദ്ദേഹം ഇന്നും ജീവനോടെ ഉണ്ടാവുമായിരുന്നു. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ സ്വത്തുക്കൾ മാറ്റി എഴുതാൻ ദാമു. പിറ്റേന്ന് തന്നെ പാറുക്കുട്ടിയമ്മയും ദാമുവും നല്ലൊരു വക്കീലിനെ ചെന്ന് കണ്ടു. അനാഥാലയത്തിലെ കുഞ്ഞുങ്ങളുടെ ദൈനംദിന ചെലവുകൾക്കും വിദ്യാഭ്യാസത്തിനും കല്യാണത്തിനുമായി സ്വത്തുക്കളെല്ലാം അനാഥാലയത്തിന്റെ പേരിൽ എഴുതി വെച്ചു. മനസ്സിലെ വലിയൊരു ഭാരം ഇറക്കി വെച്ച സംതൃപ്തിയിൽ വക്കീലിനും അനാഥാലയത്തിന്റെ അധികാരികൾക്കുമൊപ്പം പാറുക്കുട്ടിയമ്മയും ദാമുവും പാറുക്കുട്ടിയമ്മയുടെ വീട്ടിലേക്ക് പോയി. ആ വലിയ വീട് കണ്ട് എല്ലാവരും അതിശയിച്ചുപോയി. പാറുക്കുട്ടിയമ്മയെ കണ്ട മക്കൾ ഓടി വന്നു.
സ്നേഹപ്രകടനവുമായി വന്ന അവരോട് അടുത്ത് വരരുതെന്ന് പാറുക്കുട്ടിയമ്മ കർശനമായി പറഞ്ഞു. ആ ശബ്ദം ഉറച്ചതായിരുന്നു. മക്കൾക്ക് ഒരടി മുന്നോട്ട് വയ്ക്കാനായില്ല. ആ വീടൊഴിച്ച് മറ്റെല്ലാ സ്വത്തുക്കളും അനാഥാലയത്തിന്റെ പേരിൽ എഴുതി വെച്ച കാര്യം പാറുക്കുട്ടിയമ്മ മക്കളോട് വ്യക്തമാക്കി. ആ വീടിന്റെ അവകാശം എനിക്കുള്ളതാണ്. എന്റെ കാലശേഷം അത് ഈ നിൽക്കുന്ന എന്റെ മകൻ ദാമുവിനുള്ളതാണ്. നിങ്ങൾ ഭാര്യമാരെയും കൂട്ടി ഈ നിമിഷം ഇവിടെ നിന്നും ഇറങ്ങണം. കരഞ്ഞു പറഞ്ഞിട്ടും കാലു പിടിച്ചിട്ടും പാറുക്കുട്ടിയമ്മയ്ക്ക് അവരോട് ഒരലിവും തോന്നിയില്ല. ഗത്യന്തരമില്ലാതെ അവർ അവിടെ നിന്നും ഇറങ്ങിക്കൊടുത്തു. ആരുടെയും കണ്ണിൽപ്പെടാതെ പാത്തും പതുങ്ങിയും പട്ടിണി കിടന്നതിന്റെ അവശതയും കൈകാലുകൾ കെട്ടിയിട്ടിരുന്നതിന്റെ വേദനയും വകവയ്ക്കാതെ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ട ആ രാത്രി പാറുക്കുട്ടിയമ്മ ഓർത്തു. തലയെടുപ്പോടെ ആ വീട്ടിലേക്ക് ദാമുവിന്റെ കൈപിടിച്ച് കയറി പാറുക്കുട്ടിയമ്മ. എവിടെയോ ജനിച്ചു വളർന്ന പാറുക്കുട്ടിയമ്മയും ദാമുവും അങ്ങനെ രക്തബന്ധത്തിനപ്പുറത്ത് ആത്മബന്ധത്തിലൂടെ അമ്മയും മകനുമായി ആ വീട്ടിൽ കഴിഞ്ഞു.